തഖ്വ ചെയ്യാൻ നിനക്ക് പറ്റുമോ? അത്രത്തോളം നീ തഖ്വ ചെയ്യണമെന്ന് അല്ലാഹു പറഞ്ഞതെന്തിനാ? അത് കുടുംബജീവിതം പോലും അതിനകത്ത് വരും പെങ്ങളേ. നിന്റെ ഭർത്താവിന്റെ മനസ്സിനെ വേദനിപ്പിച്ച, നിന്റെ ഭർത്താവിന്റെ മനസ്സിനെ വിഷമിപ്പിച്ച, നിന്റെ ഭർത്താവ് പ്രയാസപ്പെട്ടുകൊണ്ട് നിന്റെ റൂമിന്റെ അടുത്ത റൂമിൽ കിടന്നുറങ്ങിയ, നിന്റെ പായുടെ അടുത്ത പായിൽ കിടന്നുറങ്ങിയ, ഒരേ പായിൽ മുഖം തിരിച്ച് വേദനയോടെ കിടന്നുറങ്ങിയ, അള്ളാന്റെ റസൂല് പറയാ, നിന്റെ ഇബാദത്തൊന്നും പടച്ചോൻ ഉയർത്തില്ല പെണ്ണേ. വിദേശ രാജ്യത്ത് നിന്ന് ഫോൺ വിളിക്കുന്ന ഭർത്താവിനോട് പിണങ്ങുന്ന രീതിയിലുള്ള വർത്തമാനം പറയല്ല പെങ്ങളേ. നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവര് ജോലിക്ക് പോകാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോ മുഖം കറുപ്പിച്ചുകൊണ്ട് വേദനയുടെ ഭാഷ്യം അവരോട് പറയല്ല പെണ്ണേ. അതൊരുപാട് പ്രയാസങ്ങൾ നിനക്ക് നേടിത്തരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആറാമത് അള്ളാഹുവിന്റെ റസൂല് പറയാ, നിന്റെ നന്മയുണ്ടല്ലോ, നിന്റെ നന്മയുണ്ടല്ലോ, ആ നന്മ ഭർത്താക്കന്മാർക്ക് അള്ളാഹു കൊടുക്കുന്നൊരു പ്രവൃത്തിയുണ്ട്, അത് ചെയ്യല്ലേ ഫാത്തിമ. ആറാമത് അള്ളാൻ റസൂല് പറഞ്ഞതാ, നീ ചെയ്ത ഇബാദത്തിന്റെ നന്മ നിന്റെ ഭർത്താവിന് കിട്ടും. ഭർത്താവ് ഒന്നും അറിയണ്ട. ഒരു കാര്യം ഭർത്താവ് ചെയ്തു, നിന്നെ വിളിച്ചു വീട്ടിൽ വന്നിട്ട് ലൈല അല്ലെങ്കിൽ സൂറ അല്ലെങ്കിൽ നവീസ എന്ന് പേര് വിളിച്ചു. പേര് വിളിച്ചപ്പോ നീ അതിന് മറുപടി കൊടുത്തില്ല. നീ വലിയ തിരക്കിലാണ് അടുക്കളയിൽ, അല്ലെങ്കിൽ നീ എന്താ മുളവുണക്കാണ് മുറ്റത്ത്, അല്ലെങ്കിൽ നീ കൊപ്ര ഇങ്ങനെ ആട്ടാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് മുറ്റത്ത് വെച്ചിരിക്കാണ്, അത് നോക്കിക്കൊണ്ടിരിക്കാണ്, അല്ലെങ്കിൽ നെല്ലുണക്കാണ്, ഏതെങ്കിലും അത്യാവശ്യപ്പെട്ട ഏത് അത്യാവശ്യമായ ജോലിയിലാണെങ്കിലും ഭർത്താവിന്റെ വിളിക്ക് നീ ഉത്തരം ചെയ്തില്ലാരെങ്കിൽ, ഭർത്താവ് നിന്നെ വിളിച്ചിട്ട് നീ മറുപടി കൊടുത്തില്ലാരെങ്കിൽ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഫാത്തിമ, നീ ചെയ്യുന്ന നന്മയുടെ പ്രതിഫലം നിന്റെ ഭർത്താവിന് അള്ളാഹു കൊടുക്കും. അപ്പൊ സഹോദരങ്ങൾ, ബുദ്ധിയുള്ള ഭർത്താക്കന്മാരിപ്പൊ ചിന്തിക്കുക, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അടുക്കളയിൽ പെണ്ണുപിള്ള നിൽക്കുമ്പോ എറാത്ത് പോയിട്ട് പതുക്കെ കേട്ടില്ലെങ്കിൽ അവള് ചെയ്ത ഇബാദത്തിന്റെ പ്രതിഫലം നമുക്ക് കിട്ടില്ല. അങ്ങനെ ഓസിന് പടച്ചോനെ പറ്റിക്കണ വാപ്പായ ഉസ്താദ്മാരൊക്കെ പറ്റിക്കാനേ പറ്റും, അള്ളാഹെ പറ്റിക്കാൻ പറ്റില്ല. നേരിട്ട് തന്നെ എന്റെ പ്രിയമുള്ളവരെ, ആവശ്യത്തിന് നിങ്ങൾ വിളിക്കുകയാണ് നിങ്ങളുടെ ഭാര്യയെ. അത് ചിലപ്പോൾ ശാരീരികമായ ആവശ്യത്തിനാകട്ടെ മറ്റേതെങ്കിലും കാര്യത്തിനാകട്ടെ, അള്ളാന്റെ റസൂല് പറഞ്ഞു മറുപടി കൊടുക്കുക. വഇൻകാനത് അലത്തന്നോ, അടുപ്പിന്റെ ചോട്ടിലാണെങ്കിലും ശരി, അതിന് മറുപടി കൊടുക്കണേ പെണ്ണേ. അടുപ്പിന്റെ ചോട്ടിലെന്ന് പറഞ്ഞാൽ ഗ്യാസ് ഓണായിരിക്കുകയാണ്, എങ്കിലും ഭർത്താവിന്റെ വിളിക്കാണ് നീ ഉത്തരം ചെയ്യേണ്ടത്. അതാണ് അടുപ്പിന്റെ ചോട്ടിലാണെങ്കിലും ശരി, എത്ര അത്യാവശ്യമുള്ള ജോലി അടുക്കളയ്ക്കകത്ത് നടന്നുകൊണ്ടിരുന്നാലും പെണ്ണേ, പ്രിയപ്പെട്ട ഭർത്താവ് വിളിച്ചാൽ അതിനുത്തരം ചെയ്തില്ലാരെങ്കിൽ, ആ ഭർത്താവിന്റെ വിളിക്ക് മറുപടി കൊടുത്തില്ലാരെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ നന്മകളൊന്നും പിന്നെ ആകാശത്തേക്ക് ഉയർത്തില്ല. ഇപ്പോഴും എന്റെ പ്രിയപ്പെട്ട ചില ഭർത്താക്കന്മാര് ശ്രദ്ധിക്കുന്നുണ്ട്, ഉസ്താദേ നിങ്ങൾ എത്ര പറഞ്ഞാലും ഈ പെണ്ണുങ്ങൾ കേട്ടുകൊണ്ടുപോയിട്ട് വീണ്ടും ഇതിന്റെ വിപരീതം തന്നെ കാണിക്കൂ. അങ്ങനെ കാണിക്കല്ലേ മോളെ. പഠിച്ചിട്ട് പഠിച്ചതുപോലെ പ്രവർത്തിക്കാത്തവര്, അറിഞ്ഞിട്ടറിഞ്ഞതുപോലെ പ്രവർത്തിക്കാത്തവര് നരകത്തിന് പ്രത്യേകമാണ് പടച്ചോ സജ്ജമാക്കിയിരിക്കുന്ന കവാടത്തിലാണ് കടന്നു പോവുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.